ചെലന്തിയുടെ മനസ്സായിരിക്കണം. പ്രതിസന്ധികൾ വരും. പ്രതിസന്ധികളിൽ നമ്മൾ ഇല്ലാത്ത ഒരു പ്രസ്ഥാനം വിജയിക്കത്തില്ല. വീണ്ടും നമ്മളൊരു അപേക്ഷ കൊടുത്ത് കഴിയുമ്പോൾ പ്രവർത്തനാനുമതി തരും. ഇത് നമ്മളെ തേടി പേപ്പറുകളൊന്നും വരില്ല.
മുട്ടക്കോഴി വളർത്തൽ ലാഭകരമല്ലെന്ന് പൊതുവെ പറയാറുണ്ട്. എന്നാൽ വർഷം 300 മുട്ടകളോളം തരുന്ന BV 380 ഇനം മുട്ടക്കോഴി വളർത്തൽ നഷ്ടമല്ലെന്ന് പറയുകയാണ് പത്തനംതിട്ട വടശ്ശേരിക്കര പുതുപ്പറമ്പിൽ പ്രവീൺ. പക്ഷേ നൂറും ഇരുന്നൂറും കോഴികളെ വളർത്തി ഈ സംരംഭം ലാഭകരമാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കൃഷി വ്യവസായമാകണം, ഉൽപാദനം ഉയരണം, വിപണി സ്വന്തമായി കണ്ടെത്തണം, അനാവശ്യ ചെലവുകൾ കുറയ്ക്കണം തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതുപോലെ സംരംഭം തുടങ്ങാൻ സർക്കാർ സഹായങ്ങളുമുണ്ട്. 50,000 മുട്ടക്കോഴികളെ വളർത്താവുന്ന വലിയ ഫാമാണ് ഈ കർഷകന്റെ ലക്ഷ്യം. മുട്ടക്കോഴി വളർത്തലിനെ കുറിച്ച് അദ്ദേഹത്തിന് പറയാൻ ഒട്ടേറെ കാര്യങ്ങളുമുണ്ട്.
732-ന്റെ ഒരു ബാച്ചാണിത്. ഒരു കേജിൽ 4 കോഴി എന്നുള്ള ക്രമത്തിലാണ് വളർത്തുന്നത്. ഇപ്പോൾ ഇത് കൊടുക്കുന്ന ഗ്രോവർ തീറ്റ. ഗ്രോവർ തീറ്റ ഇപ്പോൾ ഏപ്രിൽ ഒരു ലാസ്റ്റോട് കൂടി ഇത് മുട്ടയിടും. 4.5 മാസത്തിൽ മുട്ടയിടുന്ന ഒരു ഇതാണ് ബാച്ച്. നമുക്ക് 95% ഇവിടെ നല്ല കാറ്റുള്ള ഉയർന്ന പ്രദേശം, മറ്റു മനുഷ്യ സഞ്ചാരം കുറവ്, പിന്നെ മൃഗങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള കുറവുള്ളത് കൊണ്ട് നമുക്ക് നല്ല പ്രൊഡക്ഷൻ കിട്ടുന്നുവെന്നാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഇപ്പം പലരും പറയുന്നു ഇത് BV 380 നഷ്ടമുള്ള ഇനമാണെന്ന്. പക്ഷേ നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം വളർത്താനൊരു ശരാശരി ഒരു ചിലവ് 3.5 രൂപയിൽ താഴെ. ഇപ്പം അത് 2.5-ലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമമാണ് നമ്മളിപ്പം BSF larva, പിന്നെ പച്ചപ്പുല്ല് ഒരു 50 സെൻറ്റോളം നമ്മളിവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതരിഞ്ഞു വിട്ട് കൊടുക്കുന്നുണ്ട് ഈ ഇടസമയങ്ങളിൽ. ഇപ്പം രാവിലെ ഒരു തീറ്റി കൊടുക്കും, 6 മണിക്കൊരു തീറ്റി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 12 1 മണിയൊക്കെ ആകുമ്പോൾ പച്ചപ്പുല്ല് അരിഞ്ഞു കൊടുക്കും. പിന്നെ അടുത്ത തീറ്റി കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടൊരു 6 മണി ടൈം ആകുമ്പോൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് ഇട്ട് കൊടുക്കും. രാത്രിയിൽ അധികമായിട്ട് തീറ്റിയും കാര്യങ്ങളില്ലെങ്കിൽ തന്നെ ഈ വെട്ടമുള്ളതിൻ്റെ കോഴിയുടെ ഈ മോർട്ടാലിറ്റി കുറയ്ക്കും. പിന്നെ അല്ലാതെ തന്നെ വെള്ളം കുടിക്കാൻ എപ്പോഴും എപ്പോഴും അതിന് വെള്ളത്തിനുള്ളത് നിപ്പിൾ ഡ്രിങ്കറാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും വെള്ളത്തിനുള്ള ഇത് നമ്മുടെ ഇതിപ്പം ഈ ഒരു കമ്പോസ്റ്റിംഗ് സിസ്റ്റം ആയതിനു കൊണ്ട് ഇതിനകത്ത് തന്നെ BSF larvae വളർത്തി അതിൽ നിന്ന് പുഴുവുണ്ടായി ആ പുഴുവിനെ തന്നെ നമുക്ക് ഫ്രഷാക്കി, അതായത് ഒന്ന് വാഷ് ചെയ്ത് ഇതിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു കോഴിക്ക് 25 പൈസ അതിൽ നിന്ന് തന്നെ നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു കേസാണ് ഈ BSF larva എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അതന്നല്ല ഈ പ്രദേശത്ത് ഇപ്പം താങ്കൾക്ക് തന്നെ മനസ്സിലാവും, ഇതിനകത്തൊരു സ്മെല്ല് മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല കാറ്റും അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രദേശമാണ്. ഇവിടെ അങ്ങനെ അധികം മനുഷ്യ സഞ്ചാരം നമ്മൾ ഈ ഫാമിനകത്ത് നമ്മൾ ഇൻസൈഡിൽ നമ്മൾ മറ്റുള്ളവരെ കയറ്റുകയോ അങ്ങനെയുള്ള പരിപാടികളില്ല. കാരണം ഈ ഒരു പനിയുള്ള ഒരാൾ വന്നു കഴിഞ്ഞാലോ മറ്റെന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻസ് ഈ കോഴികൾക്ക് പെട്ടെന്ന് പിടിക്കുന്നത് ഒരു അല്പപ്രാണിയാണ്. പിന്നെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഈ നിപ്പിൾ ഡ്രിങ്കുകൾ ചെക്ക് ചെയ്യണം.
അപ്പോൾ ഇത് ഈ സപ്ലിമെന്റ്സ് കണ്ട ടാങ്കിൽ കൊടുക്കുന്നത് കാരണം ഇടയ്ക്ക് ഇത് ബ്ലോക്ക് വരാൻ സാധ്യതയുണ്ട്. ബ്ലോക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇത് സിമ്പിളാണ്, ഇത് നമുക്ക് ഈ ഇതിനകത്തൂടെ കൈയിട്ട് തന്നെ തിരിച്ചിത് മാറ്റി അടുത്ത നിപ്പിൾ ഡ്രിങ്കർ കൊടുക്കാനും. അപ്പോൾ ആ ടാങ്ക് നമ്മൾ കുടിക്കുന്ന എന്ത് വെള്ളമാണോ അതായിരിക്കണം അതിന് ഭക്ഷണം. പിന്നെ അല്ലാതെ ഈ ഫുഡ് മറ്റേ ഈ ഷെഡിനുള്ളിൽ നല്ല നീറ്റായിരിക്കണം. നമുക്കിപ്പോൾ ഇതിനകത്ത് നിന്ന് ഭക്ഷണം കഴിക്കാം, ആ രീതിയിൽ നമ്മൾ വളർത്തുക. മുട്ട നമുക്ക് ഇപ്പൊ ഈ എനിക്ക് ഏകദേശം എനിക്ക് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് 634 കോഴിയാണ്. ഇതിന് 634-ല് നമുക്ക് 600-ന് മുകളിൽ 600 ശരാശരി എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്കൊരു 95% പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മറ്റ് സമയങ്ങളിൽ ഇതിനകത്ത് കോഴിയെ ഡിസ്റ്റർബ് ചെയ്യില്ല. ഈ മുട്ട ഇടുന്ന ടൈമിൽ നമ്മൾ ഇതിനകത്ത് കയറില്ല. രാവിലെ 6 മണിക്ക് തീറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ 11 മണിക്കേ കയറത്തുള്ളൂ ഇതിനകത്ത്. ബാക്കി നമ്മളെല്ലാ ടൈമിലും ഇതിനകത്ത് മെയിൻ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കോഴിക്ക് എപ്പോഴും വെള്ളത്തിന് സാധ്യത. ഇനി നിപ്പിൾ ഡ്രിങ്കർ കൂടുതലും കംപ്ലൈന്റ് ആകാൻ അതിനകത്ത് ബ്ലോക്സുകൾ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ മുട്ടയുടെ എല്ലാം കളർ കണ്ടോ, ഒരേ ഷേപ്പ് ആയിരിക്കും മുട്ടയ്ക്ക്. അതാ ഫീഡിൻ്റെ തന്നെ നമ്മൾ കൃത്യമായ ടൈമിൽ ഇതിപ്പോ ഓവർ തീറ്റിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വേസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. ഇതിപ്പോ അല്ലാതെ ഇത് ഓവർ തിന്നത്തില്ല. ഇപ്പൊ നമുക്ക് മുട്ട ഇപ്പൊ 1000 മുട്ട ഉണ്ടെങ്കിൽ തന്നെ മാർക്കറ്റിൽ സിമ്പിളായിട്ട് ചെലവഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. നമുക്ക് കൂടുതൽ ആളുകൾ ഈ പ്രസ്ഥാനത്തിലേക്ക് വരണം, കൂടുതൽ ആളുകൾ, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉള്ളവനാണ് ഞാൻ. കാരണം അപ്പം മറ്റുള്ളവർ വന്നു കഴിഞ്ഞാൽ എൻ്റെ മാർക്കറ്റ് വരും, അങ്ങനെ ഒരു ചിന്താഗതിയില്ല. കാരണം അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന മാർക്കറ്റിങ് നമുക്ക് കുറയ്ക്കാൻ കഴിയും. 8.5 കോടി മുട്ടയാണ് ഒരു ദിവസം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നത്. അപ്പൊ അതില് നമുക്ക് 1 കോടി മുട്ടയെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പൊ നമ്മൾ യാതൊരു കൃത്രിമവും ഇല്ലാതെ നമ്മുടെ കുട്ടികൾ കഴിക്കുന്ന അതേ സാധനം നമുക്ക് ചെലവഴിക്കാൻ പറ്റും. പിന്നെ ഇതിൽ കുറച്ചൊക്കെ കണ്ടോ, ഇത് കണ്ടോ, ചെറിയ ചില മുട്ടകളൊക്കെ ഇതുപോലെ കൊത്തും. അത് ഈ പ്രോട്ടീൻ അതിന്റെ ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് ആ തോൽക്കെട്ടി കുറവാണ്. അല്ലെങ്കിൽ തന്നെ ഈ കോഴിക്ക് കാൽസ്യം കുറയുന്ന ഒരു ടൈമിലാണ് ഇത് ഈ കൂടുതലും കൊത്താനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്നത്. ഇതാ സപ്ലിമെന്റ്സ് കൊടുക്കുന്നുണ്ട് എങ്കിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ് കണ്ടിത്. അതേപോലെ തന്നെ ഇതുണ്ടോ, ഇതും കാൽസ്യത്തിന്റെ കുറവാണ്. ഈ മുട്ടയ്ക്ക് ഒരു കളർ വ്യത്യാസം കാണുന്നത് സപ്ലിമെന്റ്സിന്റെ തന്നെയാണ്. നമ്മൾ കൊടുക്കുന്നുണ്ട് എങ്കിൽ തന്നെ ഒരു കെയറിങ് വേണം.
നമുക്ക് ഈ എനിക്കറിയാമെങ്കിൽ തന്നെ നമുക്ക് വീണ്ടും നമ്മൾ പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. 25 വർഷം മുന്നേ നമ്മൾ ഇതേ ഒരു ഫാം ഫീൽഡിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടായതാണ്. അപ്പൊ നമ്മളൊരു പ്രസ്ഥാനത്തിലേക്ക് ആളുകൾ വരണം. കാരണം ഒരു ക്ഷമയാണ് ആദ്യമേ വേണ്ടുന്നത്. നമ്മളൊരു എന്താണ് പറയുന്നത്, ഒരു ചെലന്തിയുടെ മനസ്സായിരിക്കണം. എത്ര തവണ അതിന്റെ ആ കൂടുകൾ പോയി കഴിഞ്ഞാലും അത് ഉണ്ടാക്കാനുള്ള ഒരു മനസ്സ്. പ്രസ്ഥാനത്തിൽ ഇപ്പൊ ബാങ്കുകൾ, വ്യവസായ വകുപ്പുകളായാലും ബാങ്കുകളായാലും നമുക്ക് നല്ല ഹെൽപ്പിംഗ് ആണ്. പഞ്ചായത്തിൽ നിന്നായാലും പ്രതിസന്ധികൾ വരും. പ്രതിസന്ധികളിൽ നമ്മൾ ഇല്ലാത്ത ഒരു പ്രസ്ഥാനം വിജയിക്കത്തില്ല. അപ്പൊ പഞ്ചായത്തിൽ നിന്നാണെങ്കിൽ തന്നെ കുറെ ലേറ്റ് ആകും നമ്മള്. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ട് വരാൻ പറ്റൂ. ഞാൻ ഈ ഫേസ്ബുക്കിൽ പല വീഡിയോയിലും കണ്ട ആളുകൾ വൻ നഷ്ടമാണ് ഈ കോഴി വളർത്തലെന്ന്. ഞാൻ ഒരിക്കലും എന്നെ സംബന്ധിച്ചിടത്തോളം നഷ്ടമെന്നല്ല, ചെറിയ രീതിയിൽ വളർത്തുന്ന ആളുകൾക്ക് നഷ്ടമാണ്. 1000 കോഴി വളർത്തുന്ന ഒരാൾക്ക് 3500 രൂപ അതിൽ നിന്ന് കിട്ടാൻ പറ്റും. അപ്പം 10,000 കോഴിയെ ഒന്നിച്ച് വളർത്താമല്ലോ. നമ്മൾ 4 പേര് ഒന്നിച്ചൊരു പ്രസ്ഥാനം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാവർക്കും സമ്പാദിക്കാൻ കഴിയുന്നതാണ്. അപ്പം നമുക്ക് 1000 മുട്ട ദിവസേന നമുക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഏപ്രിലായി കഴിയുമ്പോഴത്തേന് എൻ്റെ മുട്ട ഈ 1000 എണ്ണം പ്രൊഡക്ഷൻ ആകും നമുക്ക്. 1000 കോഴിയുടെ നമുക്ക് സിമ്പിൾ ഒരു ലോജിക്കേ ഉള്ളൂ. 8 രൂപ വെച്ചൊരു മുട്ടയ്ക്ക് എനിക്ക് മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്, 8 രൂപ വെച്ച്. അപ്പൊ നമുക്ക് എനിക്ക് എൻ്റെ ഉൽപാദന ചെലവെന്ന് പറഞ്ഞാൽ 3.5 രൂപയാണ് സപ്ലിമെന്റ്സ് അടക്കം. അപ്പൊ ചെലവ് ചുരുക്കുന്ന രീതിയാണ് ഈ പച്ചപ്പുല്ല് കൊടുക്കുക, BSF ലാർവയിൽ നിന്ന് പുഴുക്കളെ ഉണ്ടാക്കുക, അതെല്ലാം പ്രോട്ടീൻസ് ആണ്. അപ്പൊ ആളുകൾ അങ്ങനെ ചിന്തിക്കുക. ഈ ചെയ്ത് നോക്കിയിട്ട് വേണമല്ലോ പരാജയമാണോ ജയമാണോ എന്ന് നമ്മൾ തീരുമാനിക്കാൻ. പലരും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം വൻ വിജയമാണ്. കാരണം നമ്മൾ ഇപ്പൊ 1000 കോഴിക്ക് നമുക്ക് ചെലവ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3500 രൂപയുടെ നമുക്ക് ചെലവ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ കിട്ടുന്നുണ്ട്? 8000 രൂപ നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ഈ ചെറിയ രീതിയിൽ നടത്തുന്നവർക്ക് ഇപ്പൊ ട്രാൻസ്പോർട്ടിങ് ആയാലും, ട്രാൻസ്പോർട്ടിങ് ഇപ്പൊ എങ്ങനെ ഒരു വണ്ടി വിളിച്ചു കഴിഞ്ഞാലും, ഇപ്പൊ നമ്മൾ ഒരു ചാക്ക് തീറ്റി എടുക്കണമെങ്കിലും 10 ചാക്ക് തീറ്റി എടുക്കണമെങ്കിലും വണ്ടി വിളിച്ചേ പറ്റൂ. അപ്പം പലരും കൂടി ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രസ്ഥാനം വലിയ രീതിയിൽ വിജയിപ്പിക്കുവാൻ പറ്റത്തുള്ളൂ. പിന്നെ ലേബർ കോസ്റ്റ്, ഇതിന് ഞാൻ നോക്കിയിട്ട് അങ്ങനെ ഒരു ലേബറിന്റെ ആവശ്യം അങ്ങനെ വലിയ രീതിയിലില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നമ്മൾ 6 മണിക്ക് ഞാൻ ഇതിനകത്തൊരു തീറ്റി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ 11 മണിയാകാതെ നമ്മൾ ഇതിനകത്ത് മുട്ട പറക്കാൻ ചെല്ലും. ഇപ്പൊ ടൈം 11 മണിയല്ലേ? അപ്പം 11 മണിയാകുമ്പോൾ പിന്നെ നമ്മൾ ഈ മുട്ടയുടെ സ്റ്റേജിൽ മാത്രം, മുട്ട പറക്കുന്ന ആ ടൈമിൽ മാത്രം നമ്മൾ അധികം ടൈം ഈ ഷെഡിൽ നമ്മൾ വലിയ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്.
അപ്പൊ ബാക്കി ടൈമിൽ നമ്മൾ ഈ നിപ്പിൾ ഡ്രിങ്കർ ഒക്കെ രാത്രിയിലായാലും നമ്മൾ ഒരു ഒന്ന് രണ്ട് വട്ടം ഒന്ന് നോക്കിയെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. അങ്ങനെ ഇതിനകത്ത് വലിയ ഹാർഡ് വർക്ക്സ് ഇല്ല. നമുക്കിപ്പോ കോഴിയുടെ കാഷ്ടം മാറാനോ അങ്ങനെയൊന്നുമില്ല. എല്ലാം കമ്പോസ്റ്റിംഗ് സിസ്റ്റമാണ്. ഓട്ടോമാറ്റിക് വെള്ളം എല്ലാം ഓട്ടോമാറ്റിക് ഡ്രിങ്കറാണ്. ആ വെള്ളം ശരിയായ അളവിൽ വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇതിലിപ്പോ പല ആളുകൾക്കും സംശയങ്ങളുണ്ട്. ഒരു ബാങ്കിനെ സമീപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് ലോൺ തരില്ല, അല്ലെങ്കിൽ ബാങ്ക് പല ഇത് എക്സ്ക്യൂസുകൾ പറയുമെന്ന്. ബാങ്കുകൾ എന്തുകൊണ്ട് നിരസിക്കുന്നു നമ്മൾ ആദ്യം ചിന്തിക്കണം. നമുക്കൊരു സ്കിൽസ്, ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ പോകുന്നവന് അതിനെപ്പറ്റി നല്ല ഒരു അറിവ് ഉണ്ടായിരിക്കണം. ഞാൻ തന്നെ ഈ ലോൺ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ PMEGP, Pradhan Mantri employment development scheme. ഇപ്പൊ തൊഴിൽ സാധ്യതകൾ ആളുകളിലേക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ ഒരു ലോണ് തന്നെയാണ്. അതിപ്പോ ഒരു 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 സർക്കാരിന്റെയും ലോണല്ല, ഏത് പ്രധാനമന്ത്രിയാണോ ആ പ്രധാനമന്ത്രി കൊടുക്കുന്നതാണ്. നമ്മുടെ പ്രധാനമന്ത്രി നമുക്കായി തരുന്ന ഒരു സ്കീമാണ്. അപ്പം ബാങ്കുകൾക്ക് ഇത്രേ അറിയേണ്ടതുള്ളൂ, ഇവനിത് വളർത്താൻ അറിയാമോ, അല്ലെങ്കിൽ ഇവനെ ഒരു 10 രൂപ കടം തന്നു കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ച് ഇവൻ എങ്ങനെ പൈസ തരും. ഞാൻ ബാങ്കിനോട് നീ എങ്ങനെ പൈസ തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ ഉത്തരവേ പറഞ്ഞുള്ളൂ, സാറേ ഒരു സിമ്പിൾ ലോജിക്കുണ്ട്. ഒരു മുട്ട വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 8 രൂപ കിട്ടും. അതിൻ്റെ ഉൽപാദന ചെലവ് 3.5 രൂപയാണ് എൻ്റെ ഒരു ഉൽപാദന ചെലവ്. അപ്പം ഞാനത് ഈ 125 കോഴി ആദ്യം വളർത്തി നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യമേ 125 കോഴിയെ ചിറ്റാറുന്ന പ്രദേശത്ത് നമ്മൾ വളർത്തി നോക്കി. അപ്പോൾ അതിൽ നിന്നുള്ള ഒരാശയമാണ് കൂടുതൽ വികസിപ്പിക്കുക എന്നുള്ളത്. ഇപ്പൊ 1200ഓളം കോഴികളുണ്ട് നമുക്ക്. ആളുകൾ കൂടുതലും ഈ പ്രസ്ഥാനങ്ങളിലേക്ക് വരണം. അതിനെന്താണ് അവർക്ക് പഞ്ചായത്തിൻ്റെതായാലും പഞ്ചായത്തിൻ്റെ കുറേ പേപ്പേഴ്സുകൾ കാര്യങ്ങളുണ്ട്, പഞ്ചായത്തിൻ്റേത് പൊല്യൂഷൻ ബോർഡ്. ഇപ്പം പൊല്യൂഷൻ ബോർഡ് എല്ലാവരുടെയും മാനദണ്ഡങ്ങൾക്കനുസരിച്ച് തുടങ്ങണമെന്നേ ഉള്ളൂ. എല്ലാവരും നമ്മളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. പക്ഷെ ഒരു നിയമവശങ്ങളിലൂടെ മാത്രം സഹായിക്കുമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഈ ഫാമുകൾ 500 കോഴിയെ വളർത്തുന്ന ഒരാൾക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്, ആരുടെയും അനുമതി ഇല്ലാതെ തുടങ്ങാം. പക്ഷെ മറ്റുള്ളവർക്ക് സ്മെല്ല്, ഇപ്പം നിങ്ങൾ ഇത്രയും നേരം ഇതിനകത്ത് സഹവസിച്ചു, സ്മെല്ലോ കാര്യങ്ങളോ ഫീൽ ചെയ്യുന്നില്ലല്ലോ. അപ്പം സ്മെല്ലുകളില്ലാതെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ 500 കോഴിയെ വളർത്തുന്നതിന് ആർക്ക് വേണമെങ്കിലും അതിന് ലോണുകൾ കിട്ടും. ലോണുകൾ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കാനറ ബാങ്കിൽ നിന്നാണ് ഈ ലോൺ എടുത്തിരിക്കുന്നത്. ഞാൻ ബാങ്കിൽ ലോൺ എടുത്ത് ഇപ്പം 6 മാസമായി. ഞാനിപ്പം ലോൺ എടുത്ത് 6 മാസം പിന്നെ ഇപ്പം കവറായി. ഇപ്പൊ ബാങ്ക് എനിക്ക് തുടർന്ന് ലോൺ തരാമെന്ന് ഇങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്. കാരണം ബാങ്കിൽ എൻ്റെ അടവ് കറക്റ്റാണ്, പുള്ളിക്ക് മനസ്സിലായി നമ്മൾ ഇത് തുടർന്ന് കൊണ്ടുപോകും, പിന്നെ എല്ലാം നഷ്ടം വരുന്ന ഒരു കേസല്ല എന്ന്.
കോഴിക്ക് വൃത്തി കൂടുതലും നല്ലതാണ്. കാരണം നമ്മളിപ്പോൾ ഈ ഒരു ടവർ ഗേജ് സിസ്റ്റമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് തന്നെ. ടവർ ഗേജ് ആയി കഴിയുമ്പോൾ രോഗത്തിന്റെ ഏറ്റവും സാധ്യതകൾ കുറയുന്ന ഒരിതാണ്. ഈ അതന്നല്ല, നമ്മളിതിപ്പോൾ രാത്രി ടൈമിൽ ഈ കുറേ വേസ്റ്റുകൾ നമ്മൾ ഇവിടെ ഫ്രൂട്ട്സ് ഐറ്റംസ് കുറേ ഉണ്ട്. ഫാഷൻ ഫ്രൂട്ട് നമ്മൾ ബൾക്കായിട്ട് വിൽക്കുന്നതാണ്. ഫാഷൻ ഫ്രൂട്ട്, നാരകം, പേര, അപ്പൊ ഇതിനൊക്കെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കും. പിന്നെ പുറത്തും കുറേ വളങ്ങൾ വിൽക്കാറുണ്ട്. ഇതും ഒരു ലാഭമുള്ളതാണ്. ഇപ്പൊ ആളുകൾ ചിന്തിക്കുന്ന മാതിരി കോഴിക്ക് ഇത്ര ചെലവ് വരുന്നു, ഇത്ര വരവേ ഉള്ളത്, 8 രൂപ മാത്രമല്ല. ഇതിലെ ഒരു ചാക്ക് കോഴിക്കാഷ്ടം ഞാൻ വിൽക്കുന്നതിന് 300 രൂപയ്ക്കാണ് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നത്. ഇല്ല, ഞാൻ കൊണ്ടു കൊടുക്കുന്ന ഒരു ഇതില്ല. ഇവിടെ വന്ന ആളുകൾ 300 രൂപയ്ക്ക് കൊണ്ടുപോകാറുണ്ട്. കാരണം ഇതിനകത്ത് ഒരുപാട് ഫസ്റ്റിലെ ഉള്ള ഒരു കുറേ തോൽമുട്ടകൾ വീഴുന്നതാണ്. അപ്പം പ്രോട്ടീൻ കൂടുതലുള്ളത് കൊണ്ട് മറ്റ് കോഴി ഫാമുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറക്കപ്പൊടികളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അറക്കപ്പൊടിയോ കാര്യങ്ങളോ ഇല്ല, ഡയറക്റ്റ് ഉള്ള കോഴിക്കാഷ്ടം മണ്ണിലേക്ക് വീഴുന്നതുകൊണ്ട് നമ്മളിത് കൂടുതലും വളങ്ങളായിട്ട് കൂടുതൽ ആളുകൾ എടുക്കുന്നുണ്ട്. BV 380യുടെ മുട്ട പോകുന്നതിൻ്റെ നാടൻ മുട്ടയായിട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിങ് ഒരു പ്രശ്നമേ അല്ല. ഇപ്പോൾ 1 ലക്ഷം മുട്ടയുണ്ടെങ്കിൽ ഈ മാർക്കറ്റിൽ ചിലവാകുന്ന ഒരു കേസാണ്. കാരണം അത്ര കണ്ട ആവശ്യക്കാരാണ്. ഈ മുട്ടയ്ക്ക് രുചിയും കൂടുതലാണ്. ഇതിനെ ഇങ്ങനെ വളർത്തിക്കഴിഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ ഉൽപാദനം കിട്ടുന്ന ഒരു സാധനം. അപ്പൊ ഇതിന് കൂടുതലും നടക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാതെ വളർത്തി കഴിയുമ്പോൾ അതിന്റെ എനർജി വേസ്റ്റ് ആകുന്നില്ല. ഇതിനെ ഇങ്ങനെ വളർത്തേണ്ട ഒരു ജീവിയാണ് BV 380 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന്റെ മാർക്കറ്റിംഗ് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, ആർക്കും ഒരു പ്രശ്നമല്ല. കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ തന്നെ ഇത് വിറ്റഴിക്കാൻ പറ്റുന്നുണ്ട്. എനിക്കിപ്പം പറഞ്ഞില്ലേ 600 മുട്ടയോളം കിട്ടുന്നുണ്ടെങ്കിലും നമുക്ക് 1200-ന്റെ ഓർഡർ ദിവസവും വരാറുണ്ട്. നമ്മളിപ്പം കഴിവതും ബൾക്കായിട്ടുള്ള ബിസിനസ്സുകളാണ് ചെയ്യുന്നത്. ഹോൾസെയിലായിട്ട് മാത്രമേ കൊടുക്കുന്നുള്ളൂ. 10 ട്രേ 10 ട്രേ 300 മുട്ട എന്നുള്ളൊരു ക്രമത്തിലെടുക്കുന്നവർക്കാണ് മുന്നേ ഞാൻ കൊടുക്കുന്നത്. കാരണം ചെറിയ കച്ചവടക്കാരെ നമ്മൾ ഒഴിവാക്കുകയാണ്. ഒരാൾക്കായിട്ട് നമ്മൾ വണ്ടി വിട്ടുപോയി ഇവർക്ക് കൊണ്ട് സപ്ലൈ ചെയ്യുക, അതിലും നല്ല ഇപ്പം ബൾക്കായിട്ട് ചെയ്യുക. ഞങ്ങൾ പന്തളം ഏരിയയിൽ വിപണികളെ കേന്ദ്രീകരിച്ച് എത്ര മുട്ടയുണ്ടെങ്കിലും അവർ എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ തിങ്കളാഴ്ച ദിവസം പിന്നെ 3000 മുട്ട കൊണ്ടുപോയി. ആ ഏരിയയിൽ തന്നെ തീരുന്നുണ്ട്. വിപണികളിൽ അത് കച്ചവടക്കാർ തന്നെ വാങ്ങുന്ന ഒരിതാണ് വിപണികൾ. ഞങ്ങൾക്കിത് തന്നെ അല്ല, കൂടുതലും ഈ ഇതിനായിട്ട് ഞങ്ങൾ വണ്ടി വിട്ടുപോയി പന്തളം വരെ പോകുന്നതല്ല. വടശ്ശേരിക്കരയിൽ നിന്ന് പന്തളം വരെ ഒരു 10,600 രൂപ അങ്ങനെ പോകുന്നവരല്ല. ഞാനിപ്പം പറഞ്ഞില്ലേ, 100 കിലോ ഫാഷൻ ഫ്രൂട്ട് ഞങ്ങൾക്ക് എല്ലാ ആഴ്ചകളിലും ഞങ്ങൾ ഫാഷൻ ഫ്രൂട്ട് പന്തളം ഏരിയയിൽ കൊടുക്കാറുണ്ട്, പന്തളം വിപണിയിൽ. അതേപോലെ റെഡ് ലേഡി പപ്പായ, കരിമ്പ്, വാഴക്കൊല, ഞങ്ങൾ, എൻ്റെ ചേട്ടനും നല്ല കൃഷിക്കാരനാണ്. പച്ചക്കറി ഇപ്പോൾ കുറച്ച് വെച്ചിരിക്കുകയാണ്, കാരണം വെള്ളത്തിൻ്റെ ഒരു ഷോർട്ടേജ് ഉള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞങ്ങൾ എല്ലാ പിന്നെ വ്യാഴം തിങ്കൾ ദിവസങ്ങളിൽ നമ്മൾ പന്തളം വിപണികളിൽ നമ്മുടെ വണ്ടി സ്ഥിരം പോകുന്ന എല്ലാ ആഴ്ചയിലും വെണ്ടയ്ക്ക, വഴുതനങ്ങ, നാടൻ ഉൽപ്പന്നങ്ങൾക്ക് വില തരാൻ ആളുകൾക്കൊരു മടിയാണ്. 75 രൂപയ്ക്കാണ് ഞങ്ങളുടെ വെണ്ടയ്ക്ക ഇവിടുന്ന് സെയിൽ ചെയ്തത്. പക്ഷെ ആളുകൾ പിന്നെ മറ്റു മാർക്കറ്റുകളിൽ നിന്ന് വരുന്ന 45 രൂപയ്ക്ക് അന്യ സംസ്ഥാനത്തു നിന്ന് വിഷമടിച്ചതാ. നമുക്കത് തെളിയിക്കുന്ന രേഖകളൊന്നുമില്ല. നമ്മളെ സംബന്ധിക്കുന്നിടത്തോളം അത് പ്രശ്നമല്ല താനും. ഇപ്പോൾ വഴുതനങ്ങ, വെണ്ടയ്ക്ക, കുക്കുംബർ പിന്നെ ഒരു 5000 കിലോയോളം നമ്മളിവിടുന്ന് പിന്നെ ഒരു സീസണിൽ നമ്മൾ സെയിൽ ചെയ്തതാണ്. ഇപ്പം വീണ്ടും പച്ചക്കറി സ്റ്റാർട്ടാക്കാനുള്ളതാണ്. അതിനാണ് അവിടെ എല്ലാം കിളച്ചിട്ടിരിക്കുന്നത് ആ ഏരിയയെല്ലാം. പിന്നെ വടശ്ശേരിക്കര കൃഷിഭവനിൽ നിന്നും ഒരുപാട് സഹായ സഹകരണങ്ങളുണ്ട്. വ്യവസായ വകുപ്പിൻ്റെ ആയാലും ആളുകൾ ഈ മേഖലകളിലേക്ക് വരുന്നില്ല. അല്ലാതെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പം ഉദ്യോഗസ്ഥന്മാർ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ ആരെയും ഉയർത്തിക്കൊണ്ടൊന്നും വരില്ല. നമ്മൾ നമ്മുടെ വഴികൾ മാർക്കറ്റായാലും ഈ ബാങ്ക് മേഖലകളിലേക്കായാലും ബാങ്കിലേക്കൊക്കെ ആണെങ്കിൽ നമ്മളാണ് പലവട്ടം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ലോണുകളൊക്കെ ശരിയാകത്തുള്ളൂ. ഞാനിപ്പം പറഞ്ഞില്ലേ, ഒരു 5-6 വട്ടം നമ്മൾ ബാങ്കിൽ കയറി കഴിഞ്ഞാൽ ബാങ്ക് ഉറപ്പായും ലോണ് തരും. ബാങ്ക് ഈ പ്രധാനമന്ത്രിയുടെ സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നില്ല എങ്കിൽ അതിന് ഈ കംപ്ലൈന്റ് സെല്ലുകൾ ഇതെല്ലാം ഉള്ളതാണ്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആളുകൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിവില്ലായ്മ കൊണ്ടാണ് ഒന്നാമത്തെ ആളുകൾക്കൊരു ഭയം. ഭയം ബിസിനസ്സുകാരന് പറ്റുന്നതല്ല, ഭയമില്ലാതായിരിക്കണം. ഇപ്പൊ ഈ ഒന്നാമത്തെ കാര്യം ഇതിന് ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. പിന്നെ ബാങ്കുകളിൽ പോയി നമ്മുടെ ഒരു പ്രപ്പോസൽ പറയുക. അത് കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാ പഞ്ചായത്തുകളിലുമുണ്ട്. എല്ലാ പഞ്ചായത്തിലും ഒരു ഹെൽപ്പ് ഡെസ്ക് വെച്ചിട്ടുണ്ട് വ്യവസായ വകുപ്പിന്റെ. അവര് നമുക്ക് ഫ്രീ ആയിട്ട് വ്യവസായ വകുപ്പുകളെ നമുക്ക് ഈ പ്രൊജക്ട് റിപ്പോർട്ടുകളൊക്കെ ഉണ്ടാക്കി തന്ന് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ബാങ്കിലായാലും അവർ സംസാരിക്കും. ആ ഓക്കെ, ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ഇത്, സംസാരിക്കും. ഈ ഒരു പിന്നെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഞ്ചായത്തിന്റെ അനുമതി വേണം, നിർമ്മാണ അനുമതി, ഒരു കെട്ടിടത്തിന് നിർമ്മാണ അനുമതി വേണം. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊല്യൂഷന്റെ അനുമതി വേണം. അപ്പം നമ്മൾ അവിടെ ഒരു ഡ്രോയിങ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിർമ്മാണാനുമതി തരും. ഈ ഷെഡ് നിർമ്മിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും നമ്മളൊരു അപേക്ഷ കൊടുത്ത് കഴിയുമ്പോൾ പ്രവർത്തനാനുമതി തരും. ഇത് നമ്മളെ തേടി പേപ്പറുകളൊന്നും വരില്ല. നമ്മൾ അങ്ങോട്ട് പേപ്പറുകളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ പ്രസ്ഥാനങ്ങൾ തുടങ്ങാൻ പറ്റൂ. ഞാൻ ഉള്ളത് പറയാന്നുണ്ട്, ഈ ഒരു കോഴികളുടെ ചെലവിലാണ് ആ മുന്നേ കണ്ട ആ ഷെഡിലെ കോഴികൾ ചെലവ് കഴിഞ്ഞു പോകുന്നത്. അപ്പൊ ആ കോഴികളൂടെ മുട്ടയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസത്തെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3500 രൂപ മുതൽ ഒരു 4000 രൂപയ്ക്ക് മുകളിൽ വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്ലിമെന്റ്സ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ട് നമ്മുടെ വണ്ടിക്കൂലി, ഇപ്പോൾ നമ്മളിപ്പോ ഇതിനകത്തുനിന്ന് ബിസിനസ്സിൽ നിന്ന് എടുക്കുന്ന പൈസ പിന്നെ തിരിച്ചു വരില്ല, നമ്മുടെ ചെലവുകളെ എല്ലാം കഴിഞ്ഞു പോകുന്നതാണ്. എങ്കിൽ തന്നെ ഈ BV 380 മുട്ടയിടുന്ന കോഴിക്ക് ലെയർ മാഷ്, ഞാൻ കൊടുക്കുന്ന ലെയർ മാഷാണ് കൊടുക്കുന്നത്. ഈ ലെയർ മാഷ് അല്ലാതെ ഇപ്പൊ പച്ചപ്പുല്ല് കൊടുക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഇപ്പൊ സ്വന്തമായിട്ട് പച്ചക്കറികളുള്ളതുകൊണ്ട് പച്ചക്കറിയുടെ വേസ്റ്റുകൾ ഇപ്പൊ ഒന്ന് അല്ലെങ്കിൽ പുഴു കുത്തിയത് ഇതുപോലുള്ള പലതും പച്ചക്കറികൾ കൊടുക്കാൻ പറ്റും. പച്ചക്കറികൾ നമ്മൾ മരുന്നടിക്കുന്നില്ല. മറ്റ് ഇപ്പൊ ഈ കോഴിയെ വളർത്തുന്നവര് ഇപ്പം പിന്നെ കടകളിൽ നിന്ന് മേടിച്ചിട്ട് കൊടുക്കുന്ന പച്ചക്കറികൾ എപ്പോഴും കഴുകിയേ കൊടുക്കാവൂ. ഇപ്പൊ നമുക്ക് സ്വന്തമായിട്ട് പച്ചക്കറി പ്രൊഡക്ഷൻസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ പച്ചക്കറിയുടെ വേസ്റ്റ്, തക്കാളിയുടെ വേസ്റ്റ് ഇതുപോലുള്ള. ഞാനിപ്പോ ഈ അടുത്ത പ്രദേശത്ത് എനിക്ക് കോഴിയെ എടുത്ത കൂട്ടത്തിൽ ഈ അടുത്ത ഒരു സുഹൃത്തിന് ഒരു 50 കോഴിയെ എടുത്ത്, ഇനി അപ്പോൾ എനിക്ക് 600-ല് 500 കോഴിയും മുട്ടയിട്ടിട്ടാണ് ഞാൻ തിരക്കുന്നത്. അവരുടെ അപ്പോൾ മുട്ടയിടാൻ തുടങ്ങിയില്ല. എന്നെ തിരക്കിയപ്പോൾ മീന്തല, ചോറിന്റെ വേസ്റ്റ് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴിക്ക് ഓവറായിട്ട് ഫാറ്റായി മുട്ടയിടയിൽ കിട്ടില്ല. അപ്പൊ ഇത് ലിമിറ്റഡ് ഫുഡാണ്. നമ്മളിപ്പോ കോഴിത്തീറ്റി നമുക്ക് മൂന്ന് നേരമായിട്ടാണ് കോഴിത്തീറ്റി ഞാൻ കൊടുക്കുന്നത് തന്നെ. ഇപ്പൊ രാവിലെ ഒരു നേരം തീറ്റി കൊടുക്കും. രാവിലെ ഒരു നേരം തീറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഉച്ച സമയം ആകുമ്പോൾ നമ്മൾ കൂടുതലും കൊടുക്കുന്നത് പറഞ്ഞാൽ ഈ പച്ചക്കറിയുടെ വേസ്റ്റ് ആ ടൈമില്. പക്ഷെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഈ പാത്രങ്ങൾ എപ്പോഴും നീറ്റായിരിക്കണം, ഇല്ലെങ്കിൽ ഇതിൽ നിന്ന് പൂപ്പലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ ഇത് തീർന്നതിന് ശേഷം മാത്രമേ, ഇപ്പൊ ഉച്ചയാകുമ്പോൾ ഇതെല്ലാം കംപ്ലീറ്റ് ആവും. കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ പച്ചപ്പുല്ലിന്റെ വേസ്റ്റ് പുഴുക്കളെയൊക്കെ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് തുടച്ചതിന് ശേഷം അടുത്ത ഇത് കൊടുക്കാവൂ. അതായത് ഈ കോഴിത്തീറ്റി ഇടാവൂ. അതായത് ലെയർ മാഷാണ് ഞാനിപ്പോ യൂസ് ചെയ്യുന്നത്. അല്ലാതെ മറ്റ് നമ്മള് സപ്ലിമെന്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അല്ലാതെ കോഴിക്ക് അമിത ചെലവുകളൊന്നുമില്ല. സപ്ലിമെന്റ്സ് ഇപ്പൊ ഒരു കോഴിയുടെ പുറത്ത് ഇപ്പൊ 50 പൈസ, 50 പൈസ നമ്മൾ ആ പച്ചപ്പുല്ലിൽ നിന്ന് തന്നെ ഞാൻ തിരിച്ചു പിടിക്കുന്നതാണ്. പിന്നെ വേറൊന്നുണ്ട്, ഈ കോഴിവളം. കോഴിവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഒരു 300 രൂപയ്ക്ക് ഞാൻ സെയിൽ ചെയ്യുന്നവനാണ്. അപ്പൊ അതും നമുക്ക് പല രീതിയിലാണ് നമുക്ക് അതിനകത്ത് ലാഭം. ഇപ്പൊ ഞാൻ ഈ 300 രൂപയ്ക്ക് കൊടുക്കുന്നെങ്കിൽ തന്നെ 10 രൂപ ഞാൻ അതിന്റെ ചാക്കിന്റെ ഈടാകും. പ്ലാസ്റ്റിക് ചാക്ക് വരുന്നുണ്ട്, അതും ഒരു വരുമാനമാണ്. നമുക്കിപ്പം ദിവസേന ഇപ്പം 2.5 ചാക്ക് ഇവിടുന്ന് ഡെയിലി കാലിയാകുന്നതാണ്. അപ്പൊ 2.5 ചാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ 25 രൂപയാണ് ആ ചാക്കിന്റെ കേസിൽ തന്നെ വരുന്നത് നമുക്ക്. BV 380-ക്കുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഹാബിറ്റ്സ്, ഒരേ ആള് ഒരേ സമയം ഒരേ തീറ്റി. ഇപ്പൊ ഇതിനകത്ത് തീറ്റിയിൽ തന്നെ ഈ മുട്ടയിടുന്നതിന് മാഷുണ്ട്, പെല്ലറ്റുണ്ട്. ഇപ്പം ഇതിനെ തന്നെ ഓരോ സ്റ്റേജുകൾ കഴിയുമ്പോഴും ഇപ്പൊ ഈ മുട്ടയിടാൻ തുടങ്ങുന്ന കോഴിക്ക് നമ്മള് ഇപ്പൊ ഈ ഗ്രോവറിൽ നിന്ന് മാറ്റി നമ്മള് 10 കോഴി, ഇപ്പൊ ഒരു ബാച്ചിൽ 10 കോഴി മുട്ടയിടാൻ തുടങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ ഈ മാഷിലേക്ക് മാറുന്നത്. മാഷിന്റെ തന്നെ പെല്ലറ്റുണ്ട്, ഈ ലെയർ മാഷ്, ഈ രണ്ട് ഐറ്റമാണുള്ളത്. അപ്പൊ അത് തന്നെ നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു 10 ദിവസം കോഴിക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടി വരും. കോഴിക്ക് ഇപ്പൊ ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന തീറ്റി നാളെ കിട്ടിയില്ലെങ്കിൽ അവന് തീറ്റി തിന്നും, പക്ഷെ ആ മുട്ടയിടില്ല. അപ്പൊ ഒരേ ആള് ഇന്നിപ്പോ ഞാൻ ഇടുന്നു, നാളെ എൻ്റെ ചേട്ടൻ ഇതിനകത്തിപ്പോ നാളെ എൻ്റെ ചേട്ടൻ വന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കോഴി അതൊരു ഭയമാണ്. ഒരേ ആള് ഒരേ ടൈം. ഇന്നിപ്പോ നമ്മൾ 6 മണിക്ക് തീറ്റി കൊടുത്തു, രാവിലെ 6 മണിക്ക് തീറ്റി കൊടുത്തു, നാളെ നമ്മൾ 8 മണിക്ക് കൊടുത്താൽ എന്ത് സംഭവിക്കും? അത് തിന്നും. പക്ഷേ ആ മുട്ട ഇടുന്നതിന്റെ ആ ഒരു റൊട്ടേഷൻ മാറും. 23 മണിക്കൂർ അതൊരു സർക്കിളാണ്. അപ്പൊ അത് ഒരു മുട്ട ഇവിടുന്ന് കുറച്ച് വെള്ളം, ഇവിടുന്ന് കുറച്ച് ഫീഡ്സ്, ഇവിടുന്ന് കുറച്ച് മിനറൽസ്, ഇവിടുന്ന് പ്രോട്ടീൻസ്, ഇങ്ങനെ വന്നു ചേരണ്ടേ. അപ്പൊ അതിന് ഒരു 23 അവേഴ്സ് വേണം. അപ്പൊ നമ്മൾ ഈ കറക്റ്റ് ടൈം കീപ്പിങ്, കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പഞ്ച്വാലിറ്റി ആണ്. അവൻ ആ ടൈം 6 മണി എന്നുള്ള 6 മണിക്ക് തന്നെ കഴിക്കണം.